Hello dears, good morning. Welcome to Lachusdesignsbyraji. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുബേരപ്പട്ട് സാരീസുമായിട്ടാണ്. ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ് എപ്പോഴും കുബേരപ്പട്ട് സാരീസിന്. കുബേരപ്പട്ട് സാരീസിലെ കുറച്ച് കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീണ്ടും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഒരു പീച്ച് കളറിൽ കോപ്പർ സറീസിന്റെ ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുകൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പല്ലുവിലും ആ സെയിം കളറിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വർക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു സാരി വരുന്നത്. നല്ല ബോർഡറൊക്കെ ഉണ്ട്. ബോർഡറൊക്കെ ആണെങ്കിൽ ആ സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വേണ്ട എന്നുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു സാരി ആയിരിക്കും ഇത്. നല്ല ഭംഗിയുള്ളൊരു സാരി. ഇത് ഇങ്ങനെയാണ് ഈ സാരിയുടെ ഭംഗി വരുന്നത്. ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടാസൽസ് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ പല്ലുവില്. ഇത് ഇങ്ങനെ എന്താ പറയാ, സെയിം കളറിലുള്ള സാരിയും ബ്ലൗസും ഒക്കെ യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു സാരിയാണ്. ഇത് ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 1060 രൂപ. നമ്മുടെ നെക്സ്റ്റ് സാരി നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡില് ബ്രൊക്കേഡായിട്ട് ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിലാണ് ഈ കുബേരപ്പെട്ട് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മെറ്റീരിയലാണ്. എന്നിട്ട് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. കോഫി ബ്രൗൺ ഷെയ്ഡിൽ ബോർഡറും പല്ലുവും വന്നിരിക്കുന്നു. പല്ലുവിന്റെ താഴെ ഡാസൽസ് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം കോഫി ബ്രൗൺ മെറ്റീരിയലിലാണ് ഇതിന് ബ്ലൗസ് പീസും വരുന്നത്. ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസാണ് കോഫി ബ്രൗണിന്റെ ഷെയ്ഡിൽ തന്നെ വരും. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ ഇങ്ങനെയാണ് നമ്മുടെ ഈ സാരിയുടെ ലുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1060 രൂപ. നെക്സ്റ്റ് സാരി ആയിട്ട് വരുന്നത് മാമ്പഴമഞ്ഞ കളറിൽ ഡാർക്ക് മെറൂൺ അല്ലെങ്കിൽ പർപ്പിൾ കളർ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു കോഫി ബ്രൗൺ എന്നോ അങ്ങനെയൊക്കെ പറയുന്ന ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. പല്ലുവിൽ നല്ല ഹെവി ആയിട്ട് ഉള്ള വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. കോപ്പർ സീരീസിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നല്ല രസമായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് അതിന് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഡാർക്ക് പർപ്പിൾ കളറിൽ ഇത് ഇതുപോലെ ബ്രൊക്കേഡിന്റെ വർക്ക് വന്നിരിക്കുകയാണ്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 1060. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. യെല്ലോ ഷെയ്ഡിൽ ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ബോർഡർ ബ്ലാക്ക് ആയിട്ട് വരും. അതായത് കോൺട്രാസ്റ്റ് കളറിൽ ബ്ലാക്ക് ആയി യെല്ലോയും കൂടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന് പല്ലുവായിട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ബ്ലൗസ് പീസ് ബ്രൊക്കേഡ് ആയിട്ടുള്ള വർക്കുമായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. കോപ്പർ സീരീസ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1060. ഇത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന എവർഗ്രീൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡൻ യെല്ലോയും ഗ്രീനും കോമ്പിനേഷനാണ്. ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. ഫുള്ള് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. വൺ സൈഡിൽ ഗോൾഡ് ഗ്രീൻ ബോർഡറും ഇവിടെ യെല്ലോ ബോർഡർ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി, നല്ലൊരു വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ബ്ലൗസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ബ്രൊക്കേഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ലുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും 1060. ഈ കാണിച്ച സാരികളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്താൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. ഓൺലൈനായിട്ട് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.